ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിവിടെ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ അടുത്തുള്ള ബീച്ചെന്ന് പറയുന്നത് പെരുമാതുറ ബീച്ചാണ്. അപ്പോൾ അവിടെ വന്നൊക്കെയാണ് ഞാനും പിള്ളേരും കൂടെ.
ഹലോ ഗുയ്സ്, നമ്മൾ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന perumathurabeach.
അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചിലപ്പോഴൊക്കെ ഈ സൺഡേസൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങൾ വരാറുണ്ട്. ഞാനും പിള്ളേരുമായിട്ടോ ഹസ്ബൻഡായിട്ടോ ഒക്കെ വരാറുണ്ട്. ഇടയ്ക്കൊക്കെ വരും. ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഫീലാണിത്. ഇവിടെ എന്ന് പറയുന്നത് മുതലപ്പൊഴിയാണിത്. ഇത് ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലും കൂടെ വരുന്നതാണ് ആ ഒരു പോയിന്റ്. ഇപ്പം നമ്മൾ കാണുന്നത് കായലാണ്, അപ്പുറ സൈഡ് കടലാണ്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം നോക്കിക്കൊണ്ടൊക്കെ നിന്നിട്ട് പിന്നെ ബീച്ചിലോട്ട് ഇറങ്ങി. അന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം അവധി ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ പിള്ളേർ കുറേ നേരം തിരയിലൊക്കെ ഇറങ്ങി കളിച്ചുകൊണ്ടൊക്കെ നിന്നു. പിന്നെ ഞാനും കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ഞാൻ സാരി ഉടുത്തുകൊണ്ട് പോയതുകൊണ്ട് തിരയിൽ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ നിന്നില്ല. അങ്ങനെ കുറേ നേരമൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പിന്നെ ഞങ്ങൾ അസ്തമനമൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം.